ചേർപ്പിലെ സിപിഐയിൽ പ്രവർത്തകരുടെ കൂട്ടരാജി. 14-ൽ 8 ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ രാജിവെച്ചു. സിപിഐ ചേർപ്പ് ലോക്കൽ സെക്രട്ടറിയും മണ്ഡലം കമ്മിറ്റി അംഗവുമായ എൻ.ജി. അനിൽനാഥ് അടക്കമുള്ള സിപിഐ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ് രാജിക്കത്ത് ജില്ലാ സെക്രട്ടറിക്ക് കൈമാറിയത്. സിപിഐ ലോക്കൽ കമ്മിറ്റി അംഗവും എഐവൈഎഫ് മേഖലാ പ്രസിഡന്റുമായ ഷാംനാസ് ഹുസൈൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ സന്തോഷ് തെക്കൂട്ട്, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം ദിനേശ് തെക്കത്ത്, ഇപ്റ്റ മണ്ഡലം വൈസ് പ്രസിഡന്റും യുവകലാ സാഹിതി മണ്ഡലം എക്സിക്യൂട്ടീവ് അംഗവുമായ ബാബു ചെങ്ങാലൂർ, പടിഞ്ഞാട്ടുമുറി ബ്രാഞ്ച് സെക്രട്ടറി റഫീഖ് കെ.എ., എഐഎസ്എഫ് മേഖലാ പ്രസിഡന്റ് നിഷാദ് കെ.എസ്. എന്നിവരാണ് രാജിവെച്ചത്. 2 വർഷത്തോളമായി മണ്ഡലം സെക്രട്ടറി പി.വി. അശോകന്റെയും ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ടി.ആർ. രമേശ് കുമാറിന്റെയും നേതൃത്വത്തിൽ പാർട്ടി സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങളും വിഭാഗീയത പ്രവർത്തനങ്ങളും പാർട്ടി പ്രവർത്തകരിൽ അടിച്ചേൽപ്പിച്ച് ഏകാധിപത്യ പ്രവണതയോടെയാണ് മുന്നോട്ടു പോകുന്നതെന്ന് സിപിഐ പ്രവർത്തകർ പറഞ്ഞു. സി.സി. മുകുന്ദൻ എംഎൽഎയുടെ പിഎയും സിപിഐ ചേർപ്പ് ലോക്കൽ കമ്മിറ്റി അംഗവുമായ അസ്ഹർ മജീദിനെ മണ്ഡലം സിപിഐയിൽ നിന്ന് പുറത്താക്കിയിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലം സിപിഐ സ്ഥാനാർത്ഥി മത്സരിക്കുന്നതിനാൽ ചേർപ്പ് മേഖലയിലെ നേതാക്കളുടെ ഇത്തരം വിഭാഗീയത പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ താഴെത്തട്ടിലും പൊട്ടിത്തെറിയുണ്ടാക്കിയിട്ടുണ്ട്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ പേർ രാജിവെക്കും എന്ന് അനിൽനാഥ് പറഞ്ഞു.